ഒരു 30 വയസ്സ് മുതലുള്ള സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുകയാണ്. 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ അവർക്ക് പീരീഡ്സിൻ്റെ ബ്ലീഡിങ് വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമിതമായ ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് ആർത്തവ സമയത്തുണ്ടാവും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ, വയറുവേദന വല്ലാതെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലൊക്കെ അവർക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കാം. അതിന് കാരണം ചിലപ്പോൾ ഗർഭാശയ മുഴകളാകാം. എന്താണ് ഈ garbhashaya muzha, എങ്ങനെ നമുക്കത് പരിഹരിക്കാം, ഇതിന് നമുക്ക് സർജറി അല്ലാണ്ട് മറ്റെന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ doctor Athira, Bhumi Nature Cure and Wellness, Koottanad. 30 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എന്ന് വെച്ചിട്ട് അത് 30 വയസ്സിന് താഴെയുള്ളവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല, ഗർഭാശയ മുഴകൾ ഉണ്ടാവില്ല എന്നല്ല. 30 വയസ്സിന് താഴെയുള്ളവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. ആർത്തവം സ്റ്റാർട്ട് ചെയ്ത് അത് കഴിയുന്നവരെ അത് ഇത്തരത്തിലുള്ള യൂട്രൈൻ ഫൈബ്രോയിഡ്സ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്താണ് ഈ യൂട്രൈൻ ഫൈബ്രോയിഡ് അല്ലെങ്കിൽ garbhashaya muzha എന്ന് പറയുന്നത്? നമ്മുടെ യൂട്രസിൻ്റെ ഭിത്തികളിലുള്ള മസിൽസിൽ മുഴകൾ ഉണ്ടാവുന്നതാണ് ഈ garbhashaya muzha എന്ന് പറയുന്നത്. അത് അകത്തും പുറത്തും ഉണ്ടാകാം, പല തരത്തിലുണ്ട്, പല സൈസിലുണ്ടാവും, പല നമ്പറുകളിലുണ്ടാവുന്നതാണ്. അതിനനുസരിച്ച് പല സിംറ്റംസ് ഉണ്ടാവും. ചിലർക്ക് സിംറ്റംസ് ഒന്നും ഇല്ലാതിരിക്കാറുമുണ്ട്. ചിലർക്ക് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്തിട്ട് പ്രഗ്നൻ്റ് ആവാതിരിക്കുമ്പോൾ അവർ ചെന്ന് സ്കാൻ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അതിന് കാരണം ഈ ഫൈബ്രോയിഡ് ആകാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ പോയി സ്കാൻ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം നമുക്കുണ്ട് എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഗർഭാശയ മുഴകൾ കൂടുതലായി കണ്ടുവരുന്നത് നല്ല തടിയുള്ള ആളുകളിൽ, അതുപോലെ തന്നെ നേരത്തെ പീരീഡ്സ് സ്റ്റാർട്ടായിട്ടുള്ള ആളുകളിൽ, അതുപോലെ ആർത്തവ സമയം നിൽക്കാൻ പോകുന്നു എന്നുള്ളൊരു ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ അങ്ങനെ ചില സമയത്ത് ചില ആളുകൾക്ക് വരാറുണ്ട്. അതുകൂടാതെ ഫാമിലിയിൽ ആർക്കെങ്കിലും, അമ്മയ്ക്കോ അല്ലെങ്കിൽ ചേച്ചിക്കോ അങ്ങനെ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഗർഭാശയ മുഴകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ള ആളുകൾക്കും ഇത്തരത്തിൽ വരാറുണ്ട്. ഇനി അത് ഇതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഈസ്ട്രജൻ്റെ ലെവല് കൂടുമ്പോഴാണ് ഫൈബ്രോയിഡ് ഉണ്ടാവാനായിട്ടുള്ള, അത് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുന്നത്. garbhashaya muzhakal ഉണ്ടാവുമ്പോൾ ചില സിംറ്റംസ് അത് നമ്മുടെ കാണിക്കുന്നുണ്ട്. ചിലത് സിംറ്റംസ് ഒന്നും കാണിക്കാതിരിക്കുകയും ചെയ്യും. എന്തൊക്കെയാണ് നമുക്ക് അത്തരത്തിൽ കാണിക്കുന്ന സിംറ്റംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് ആയിരിക്കും പീരീഡ്സിൻ്റെ സമയത്ത് ഉണ്ടായിരിക്കുക. അത് ചിലപ്പോൾ കുറേ ദിവസത്തേക്ക് അത് ലാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചിലർക്ക് ഒരു 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ പീരീഡ്സ് ആവുന്ന ഒരു കണ്ടീഷനും ഇതിൽ കണ്ടുവരുന്നുണ്ട്. അതുകൂടാതെ വയറുവേദന, നടുവേദന, ലോവർ ബാക്ക് പെയിൻ ഒക്കെ ഇതിൻ്റെ ഈ ഒരു കണ്ടീഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാറുണ്ട്. അതുകൂടാതെ നമ്മുടെ പെൽവിക് ഏരിയയിലേക്ക് കൂടുതൽ പ്രഷർ തോന്നുന്നു, അതുപോലെ തന്നെ വയറ് പെട്ടെന്ന് വീർത്ത് വരുന്നതും, അതുപോലെ സെക്ഷൽ ആക്ടിവിറ്റിയുടെ സമയത്ത് പെയിൻ കൂടുതലായിട്ടുണ്ടാകുന്നതും, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനായിട്ട് തോന്നുന്നതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ എങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനായിട്ട് തോന്നുന്നതെന്ന് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫൈബ്രോയിഡ് താഴേക്ക് പ്രഷർ കൊടുക്കുമ്പോഴാണ് നമുക്ക് എപ്പോഴും യൂറിൻ പാസ് ചെയ്യാനായിട്ടുള്ള ഒരു ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ ഒരു ഗർഭാശയ മുഴകളുള്ള ആൾക്കാരിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. എന്നാൽ ചിലരിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊന്നും തന്നെ കാണണമെന്നില്ല. മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് സ്കാൻ ചെയ്യാൻ പോകുമ്പോഴായിരിക്കും അവർക്ക് ഗർഭാശയ മുഴയുണ്ട് എന്നുള്ളൊരു കാര്യം അവർ മനസ്സിലാക്കുന്നത്. എല്ലാ ഗർഭാശയ മുഴകളും നമുക്ക് സർജറി ചെയ്ത് നീക്കം ചെയ്യണമെന്നില്ല. അത് അതിൻ്റെ സൈസും അതുപോലെ തന്നെ എണ്ണവും അത് നമുക്ക് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നത് നോക്കിയിട്ടാണ് നമ്മൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകളും മറ്റ് സർജറി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. സ്വന്തമായി അത് തീരുമാനമെടുക്കാതെ പരമാവധി അതൊരു ഫിസിഷ്യനെ കണ്ട് അത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതായിരിക്കുക. മുഴകൾ ഇനിയിപ്പം ഈ യൂട്രൈൻ കാവിറ്റിയുടെ ഉള്ളിലേക്ക് നന്നായി നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഈ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതുപോലെ വന്ധ്യത മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള കാരണമാവുന്നുണ്ട്. ഇനി പ്രഗ്നൻസിയിൽ ഈ ഫൈബ്രോയിഡ്സ് ഉള്ള കേസുകളിൽ പ്രഗ്നൻസിയിൽ അവർക്ക് അബോർഷൻ ഉണ്ടാവാനായിട്ടും അതുപോലെ തന്നെ സി സെക്ഷൻ കൂടുതലായിട്ട് സിസേറിയൻ അതിലേക്ക് കൂടുതലായിട്ട് വഴിവെക്കുന്നതും ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസിൽ വരുന്നതാണ്. എല്ലാ ഗർഭാശയ മുഴകളും നമുക്ക് സർജറി ചെയ്ത് മാറ്റേണ്ടത് ആവശ്യമില്ല. അത് നമുക്ക് എത്രത്തോളം കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നു എന്നുള്ളത് നോക്കിയാണ് നമ്മളത് തീരുമാനിക്കുന്നത്. വല്ലാതെ അത് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ട്, നിങ്ങൾക്ക് നൈറ്റ് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളത് മാത്രം പരമാവധി സർജറി ചെയ്ത് മാറ്റാനായിട്ട് നോക്കുക. ബാക്കിയുള്ളത് നമുക്ക് തന്നെ അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ആർത്തവം നിൽക്കാറായ ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ പരമാവധി ഈ സർജറി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അവർക്ക് വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല എങ്കിൽ സർജറി ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആർത്തവം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസ്ട്രജൻ്റെ ലെവൽ കുറയുകയും അതുവഴി ഈ പറഞ്ഞ ഗർഭാശയ മുഴകൾ തനിയെ ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ പരമാവധി കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് പോവുകയാണ് നല്ലത്. ഇനി ഗർഭാശയ മുഴകളുള്ളവർക്ക് എങ്ങനെയൊക്കെ നമുക്കത് കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും, കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് നമുക്കിനി നോക്കാം. അതിന് നമുക്ക് പ്രോപ്പറായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് നോക്കാം. നമ്മുടെ ഭക്ഷണത്തിലേക്ക് കൂടുതലായിട്ട് നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഹോൾ ഗ്രെയിൻസ്, അതിൽ തന്നെ ഓട്സ്, ബാർലി, അതുപോലെ ബ്രൗൺ റൈസ് എല്ലാം കൂടുതലായിട്ട് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ ഫ്രൂട്ട്സിലാണെങ്കിലും പേരയ്ക്ക, അതുപോലെ ഓറഞ്ച് മുതലായ ഫ്രൂട്ട്സ് കൂടുതലായിട്ട് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇത്തരത്തിലുള്ള ഇതെല്ലാം ഈ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഈ ശരീരത്തിലുണ്ടാകുന്ന ടോക്സിൻസ് കളയുകയും അതോടൊപ്പം തന്നെ ഈസ്ട്രജൻ ലെവല് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഭക്ഷണങ്ങൾ കൂടിയാണിത്. അത് കൂടാതെ യൂട്രസിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് നോക്കുക. അതിൻ്റെ അളവൊന്ന് കുറയ്ക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതിന് പകരമായിട്ട് കാബേജ്, കോളിഫ്ലവർ, അതുപോലെ ചീര മുതലായ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട്, പച്ചക്കറികൾ കൂടുതലായിട്ട് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ യൂട്രസിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഈസ്ട്രജൻ ലെവലെല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിലേക്ക് കൂടുതലായിട്ട് നട്ട്സ് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. നട്ട്സിൽ വൈറ്റമിൻ ഇ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് അത് ഈ പറഞ്ഞ പോലെ തന്നെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് അത് കൂട്ടാനായിട്ടും അതുപോലെ മറ്റ് യൂട്രസിനെ ഒന്നുകൂടെ ഹെൽത്തി ആക്കാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഫൈബ്രോയിഡ് മൂലം ഉണ്ടാവുന്ന ബ്ലോട്ടിങ്, അതുപോലെ വയറിലുണ്ടാവുന്ന കോച്ചിപ്പിടുത്തം, അതുപോലെ പീരീഡ്സിൻ്റെ സമയത്തുണ്ടാവുന്ന വേദന മുതലായവ ഒഴിവാക്കാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന മറ്റ് ചില കാര്യങ്ങളുണ്ട്. അതുപോലെ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ പൈനാപ്പിള്, ഗ്രീൻ ടീ മുതലായവയൊക്കെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ഇത് കഴിക്കുന്നത് ഇൻഫ്ലമേഷൻസ് എന്തെങ്കിലും ഉള്ളത് ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരമാവധി ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈസ്ട്രജൻ ലെവൽ കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിനകത്തേക്ക് റെഡ് മീറ്റ്, പ്രോസസ്ഡ് മീറ്റ്, അതുപോലെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ബേക്കറി പ്രൊഡക്ട്സ് എല്ലാം പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. ഇത്തരത്തിലുള്ളത് ഒഴിവാക്കുക വഴി നമുക്ക് ഫൈബ്രോയിഡിൻ്റെ കണ്ടീഷൻ നമുക്കത് കുറയ്ക്കാനായിട്ടും അത് കൂടുതൽ വേഴ്സൺ ആകാതെ നോക്കാനായിട്ടും നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ സ്വയം ചികിത്സ പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. പരമാവധി അത് അടുത്തുള്ള എന്തെങ്കിലും ഫിസിഷ്യനോ അല്ലെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെയോ കണ്ടതിന് ശേഷം ഇതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാനായിട്ട് അതുപോലെ മെഡിക്കേഷൻസ് എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറ്റ് പോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് എക്സസൈസുകൾ എന്ന് പറയുന്നത്. യോഗയിൽ തന്നെ നമ്മൾ കോണാസനാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ പെൽവിക് ഏരിയയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട്. ബദ്ധകോണാസന, അതുപോലെ ത്രികോണാസന, ഉപവിഷ്ട കോണാസന, ഇതാണ് 3 കോണാസനാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പശ്ചിമോത്താനാസന, ഭുജംഗാസന, ധനുരാസന മുതലായവയെല്ലാം നമ്മളുടെ പെൽവിക് ഏരിയയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും ഈ പറഞ്ഞ യൂട്രസിനെല്ലാം നമുക്കൊരു മസാജിങ് എഫക്റ്റ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും ഫൈബ്രോയിഡ് കണ്ടീഷൻസിൽ വളരെയധികം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള യോഗ ആസനാസോ അല്ലെങ്കിൽ മറ്റ് എക്സസൈസുകളോ നിങ്ങൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഓവറീസ് ഈസ്ട്രജൻ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ബോഡി ഫാറ്റും ഈസ്ട്രജൻ ഉണ്ടാക്കാനായിട്ട് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് ഒബേസ് ആയിട്ടുള്ള ആളുകൾ, അമിതവണ്ണമുള്ളവർ എപ്പോഴും അത് കുറച്ച് ഒരു ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ഈ ഒരു കണ്ടീഷൻ അത് കുറയ്ക്കാനായിട്ട്, കൺട്രോളിൽ കൊണ്ടുപോകാനായിട്ടും അത് സഹായിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വയം ചികിത്സ ചെയ്യാതെ എപ്പോഴും ഒരു അടുത്തുള്ള എക്സ്പീരിയൻസ്ഡ് ഫിസിഷ്യനെ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിനെ കാണാനായിട്ട് ശ്രമിക്കുക. ഇതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. എല്ലാ ഫൈബ്രോയിഡ് കണ്ടീഷൻസും സർജറി ആവശ്യമായിട്ടുള്ളതല്ല. ചിലത് നമുക്ക് മരുന്നിലൂടെ തന്നെ കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെയുള്ളത് നോക്കി അതിനനുസരിച്ചുള്ള മരുന്നുകൾ എപ്പോഴും കറക്റ്റായിട്ട് കഴിക്കാനായിട്ടും അതിനനുസരിച്ചുള്ള ഡയറ്റും എക്സസൈസുകളും പ്രോപ്പറായിട്ടും ചെയ്യാനായിട്ട് ശ്രമിക്കുക. സർജറി ആവശ്യമുള്ള കേസുകൾ, വല്ലാതെ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് അത്രയ്ക്കധികം ബുദ്ധിമുട്ടുകൾ, ഡെയിലി ലൈഫ് ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ മാത്രം സർജറിയിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അത്തരത്തിലുള്ള കണ്ടീഷൻസ് ഏതാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പരമാവധി അടുത്തുള്ളൊരു ഫിസിഷ്യനെ കാണുകയാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഗർഭാശയമുഴകൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് അനീമിയയാണ്. അതായത് അമിതമായി രക്തം പോയി കഴിയുമ്പോൾ, ഈ പീരീഡ്സിൻ്റെ സമയത്ത് അമിതമായ ബ്ലീഡിങ് ഉണ്ടാവുമ്പോൾ അവർക്ക് അനീമിയ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാവുന്നു. വിളർച്ച, ക്ഷീണം, അവർക്ക് എപ്പോഴും തളർച്ച ഉണ്ടാവാനായിട്ട് ഇത് കാരണമാവുന്നുണ്ട്. അതിന് മെയിനായിട്ട് ഈ അമിതമായ ബ്ലീഡിങ് തന്നെയാണ് കാരണമാവുന്നത്. ഒന്ന്, ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിലേക്ക് കൂടുതലായിട്ട് ബ്ലഡ് കൂട്ടാനായിട്ടുള്ള, അതായത് കൂടുതൽ ഇലക്കറികൾ, പച്ചക്കറികൾ, ഇതിന് വേണ്ടിയിട്ടുള്ള കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇനി ഈ പറഞ്ഞൊരു കാര്യത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നന്ദി.